അബൂ ഷൈബ അബൂ ഷൈബ എന്ന് പറഞ്ഞ ബുഖാരിയുടെ ഉസ്താദാണ്. അഹ്ലുസുന്നത്ത് അംഗീകരിക്കുന്ന പ്രാമാണിക പണ്ഡിതന്മാരിൽ ഒരാളാണ്. അബൂ ഷൈബയുടെ മുസന്നഫ് എന്ന് പറയുന്നൊരു കിതാബുണ്ട്. കിതാബ് പറയൂ എന്നല്ലേ പറയുന്നത്? കിതാബ് പറ, പ്രമാണം പറ, ഏത് കിതാബിലാ ഉള്ളതെന്ന് പറ എന്നല്ലേ പറയുന്നത്? എങ്കിൽ കിതാബ് കേട്ടോളൂ. ബുഖാരിയുടെ ഇമാം ബുഖാരി എന്ന് പറഞ്ഞ് ലോകമാകെ കൊണ്ടാടപ്പെടുന്ന ആ പുസ്തകത്തിന്റെ ഉടമയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഉസ്താദാണ് അബൂ ഷൈബ. അബൂ ഷൈബയുടെ കിതാബാണ് മുസന്നഫ്. ആ മുസന്നഫിൽ മുപ്പത്താറായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്നാം നമ്പർ രേഖപ്പെടുത്തപ്പെട്ട വസ്തുതയാണ് ഞാൻ പറയുന്നത്. മുപ്പത്താറായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പ്രവാചകന്റെ മരണത്തിന് ശേഷം അബൂബക്കർ ഖലീഫയായി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം കാന അലിയുൻ വ സുബൈർ, അലിയും സുബൈറും യദ്ഖുലാനി അലാ ഫാത്തിമ ബിന്തി റസൂലില്ല, ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് വന്നു സുബൈറും അലിയും. എന്നിട്ട് ഫയുഷാബിറൂനഹ, എന്താണ് ചെയ്യേണ്ടത് എന്നവർ പരസ്പരം ചർച്ച നടത്തി. അങ്ങനെ വയർത്തജിഊന ഫി അംരിഹിം, അവർ അവരുടെ കാര്യങ്ങളിൽ ഏതാണ്ടൊരു തീരുമാനമൊക്കെയായി, എന്താണ് വേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ധാരണയായി. അങ്ങനെ ഫലമ്മാ ബലഗ ദാലിക ഉമർ ബിൻ ഖത്താബ്, ഈ വിവരം ഉമർ ബിൻ ഖത്താബ് അറിഞ്ഞു. എന്താണ് തീരുമാനം? അബൂബക്കറിനെ ബൈഅത്ത് ചെയ്യേണ്ടതില്ല, അബൂബക്കറിനെ ബൈഅത്ത് ചെയ്യേണ്ടതില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ പ്രവാചകന്റെ കുടുംബം പങ്കാളികളായിട്ടില്ല, പ്രവാചകന്റെ കുടുംബവുമായി കൂടിയാലോചിച്ചിട്ടില്ല. റസൂലുള്ളാഹിന്റെ വിശുദ്ധ ജനാസയുമായി അവിടെ ഇങ്ങനെ എല്ലാവരും കൂടി നിൽക്കുന്ന സമയത്ത് മറ്റൊരു സ്ഥലത്ത് പ്രവാചകന്റെ കുടുംബത്തിലുള്ള ആരും പങ്കെടുക്കാതെ മുആവിയയുടെയും അബൂ സുഫിയാന്റെയും നേതൃത്വത്തിൽ നടന്ന കുത്തിത്തിരിപ്പിന്റെ ഫലമായിട്ടാണ് അവിടെ ഒരു യോഗമുണ്ടായത്. ആ യോഗത്തിൽ വെച്ചാണ് ഒത്തുതീർപ്പ് വ്യവസ്ഥ എന്നുള്ള നിലക്ക് അബൂബക്കർ സിദ്ദീഖ് ഖലീഫയായത്. അതുകൊണ്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്യേണ്ടതില്ല എന്ന് ഫാത്തിമ ബീവിയുടെ സന്നിധിയിൽ വെച്ച് സുബൈറും അലിയും അബ്ബാസും ഉൾപ്പെടെയുള്ള ഹാഷിമി കുടുംബത്തിലുള്ള എല്ലാ ആളുകളും ചേർന്ന് തീരുമാനിക്കുകയും ബൈഅത്ത് ചെയ്യണ്ട എന്നുള്ള തീരുമാനം അറിയിക്കുകയും ചെയ്തു. ഇതായിരുന്നു സംഭവിച്ചത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുത, ഇത് ആർക്കാണ് തെറ്റുപറ്റുന്നത്? ആർക്കായിരിക്കാം തെറ്റുപറ്റുന്നത്? രണ്ടാലൊന്ന് ശരി, രണ്ടാലൊന്ന് തെറ്റ്, ഇങ്ങനെയായിരിക്കല്ലോ ഉണ്ടാ ഉണ്ടാവുക. അബൂബക്കർ സിദ്ദീഖ് ഖലീഫയാണ് എന്ന് പറയുന്ന ഭാഗമാണോ ശരി? അബൂബക്കർ സിദ്ദീഖിനെ ബൈഅത്ത് ചെയ്യേണ്ടതില്ല എന്ന അലിയിന്റെയും ഫാത്തിമയുടെയും ഭാഗമാണോ ശരി? ഏതോ ഒന്നല്ലേ ശരിയാവുള്ളൂ. അഹ്ലുസുന്നത്തിന്റെ കിതാബുകളിലുള്ള കാര്യം ഞാൻ പറയുന്നത്. ഈ പറയുന്നതിലൊന്നും ഒരു ഷീ കിതാബ് ഞാൻ റെഫർ ചെയ്തിട്ടില്ല, ഒരു ഷീ കിതാബ് ഞാൻ പറയുന്നുമില്ല. ഞാൻ പറയുന്നത് മുഴുവനും അബൂ ഷൈബ എന്ന ബുഖാരിയുടെ ഉസ്താദ് എഴുതിയ മുസന്നഫ് എന്ന കിതാബിൽ എഴുതപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലേതെങ്കിലും ഒന്നല്ലേ ശരിയാവുള്ളൂ.
അബൂബക്കറും അലിയും ശരിയാണ് എന്ന ഒന്നിനും കൊള്ളാത്തൊരു ന്യായമുണ്ടല്ലോ അഹ്ലുസുന്നത്തിന്. അബൂബക്കറും ശരിയാണ്, അലിയും ശരിയാണ്, അതെങ്ങനെ ശരിയാവും? ഒന്നുകിൽ ഖലീഫയായ അബൂബക്കർ ശരി, അല്ലെങ്കിൽ ഖലീഫയാകാൻ യോഗ്യ യോഗ്യമല്ല, ഈ തെരഞ്ഞെടുപ്പ് രീതി ശരിയല്ല എന്ന് പറഞ്ഞ അലിയുടെ ഭാഗം ശരി. ഏതെങ്കിലും ഒന്നല്ലേ ശരിയാവുള്ളൂ. ഇരിക്കട്ടെ. എന്നിട്ട് ഈ തീരുമാനം അറിഞ്ഞപ്പോൾ ഫലമ്മ ബലഗ ഉമർ, ഉമർ ഈ തീരുമാനം അറിഞ്ഞപ്പോൾ ഖറജ ഹത്താ ദഖല അലാ ഫാത്തിമ, അദ്ദേഹം പെട്ടെന്ന് വന്നു, ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, യാ ബിന്ത റസൂലില്ല, ഉമർ പറയാണ് പ്രവാചകന്റെ മകളെ, മാ മിൻ അഹദിൻ അഹബ്ബ ഇലൈനാ മിൻ നബി, നിന്റെ വാപ്പയേക്കാൾ ഞങ്ങൾക്ക് സ്നേഹമുള്ള ഒരാളുണ്ടായിരുന്നില്ല. വമാ മിൻ അഹദിൻ അഹബ്ബ ഇലൈനാ ബഅദ അബീകി മിൻകി, അതുപോലെ പ്രവാചകന് ശേഷം നിന്നോടാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയമുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, മാതാക്ക ബിമാന ബിമാനിഇ ഇനിജ്തമഅ ഹൗലാ ഇന്ന ഫുറഇൻദക്, എന്താണ് ഈ കൂട്ടരൊക്കെ നിന്റെ അടുത്ത് ഇങ്ങനെ കൂടി നിൽക്കുന്നത്? ഇന്നമർത്തഹും, പിന്നെ ഈ ഈ ഈ ആളുകളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ ആളുകളുണ്ട്, ഈ ആളുകളൊക്കെ കണ്ടില്ലേ, ഇൻ അമർത്തുഹും, ഞാൻ അവരോടൊന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഐ യുഹ്രിഖ അലൈഹിമുൽ അലൈഹിമുൽ ബൈത്ത്, അവരുടെ മുഴുവനും ചുട്ടുകരിച്ച് ചാമ്പലാക്കി ഈ വീട് കത്തിച്ച് കളയാൻ ഞാനൊരു വാക്ക് പറഞ്ഞാൽ മതി. ഇവരൊക്കെ നിന്നെ നിങ്ങളുടെ കൂടെ ഇങ്ങനെ കൂടെ നിന്നിട്ട് ഇവിടെ ഉപജാപകം ഉണ്ടാക്കിയിട്ട് ഖലീഫയെ ബൈഅത്ത് ചെയ്യില്ല എന്നാണ് തീരുമാനമെങ്കിൽ ഞാനൊരു വാക്ക് പറഞ്ഞാൽ ഈ വീട് ഇപ്പൊ കത്തിച്ച് കളയും. ഖാല ഫലമ്മാ ഖറജ ഉമർ, ഉമർ അവിടുന്ന് പുറത്തു പോയപ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നു. ഖാലത്ത് ആയിഷ, ഫാത്തിമ ബീബി പറഞ്ഞു, തഅലമൂന അന്ന ഉമർ ഖദ് ജാഅനി വഖദ് ഹലഫ ബില്ലാഹി ലഇൻ ഉത്തും ലയുഹ്രികന അലൈക്കുമുൽ ബൈത്ത്. ഉമർ സത്യം ചെയ്തിട്ടാ പറഞ്ഞത് വീട് കത്തിച്ച് കളയുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇനി ഇവിടെ ഇങ്ങനെ കൂടെ നിന്നാൽ മൂപ്പര് സത്യം ചെയ്ത് പറഞ്ഞാൽ അത് പാലിക്കുന്ന ആളാണ്, അതുകൊണ്ട് നിങ്ങളൊക്കെ പൊയ്ക്കോളി, നിങ്ങൾ എന്താ വേണ്ടെന്ന് ചെയ്തോളി എന്ന് ഫാത്തിമ ബീബി പറഞ്ഞു. അങ്ങനെ ഫൻസറഫു ഫൻസരിഫു റാഷിദീൻ, നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളൊക്കെ പക്വതയുള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ വലാ തർജിഉ ഇലയ്യ, ഇനി നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരണ്ട ആലോചിക്കാനെന്ന് പറഞ്ഞിട്ട്, വെറുതെ ഇവിടെ എനിക്കും എൻ്റെ കുടുംബത്തിനും മക്കൾക്കൊക്കെ താമസിക്കേണ്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും ഫാത്തിമ ബീവി പിരിച്ചുവിട്ടു. അന്ന് രാത്രിയാണ് വീട് കത്തുന്നത്.
ഇതാണ് സി എച്ച് മുസ്തഫ കൊണ്ടുവന്ന അൽ മുസന്നഫ് എന്ന ഗ്രന്ഥം, ഇമാം ബുഖാരിയുടെ ഉസ്താദായ ഇബ്നു അബി ഷൈബയുടെ അൽ മുസന്നഫ്. ഇതെന്തിനാണ് സി എച്ച് മുസ്തഫ കൊണ്ടുവന്നത്? അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ബൈഅത്ത് ചെയ്തിട്ടില്ല എന്ന് സമർത്ഥിക്കാൻ. ഈ കിതാബ് കൊണ്ടുവന്നിട്ട് അദ്ദേഹം പറയാണ്, നിങ്ങൾ എന്നോട് ചോദിക്കാറുണ്ടല്ലോ, നിങ്ങൾ പറയുന്നതിന് തെളിവെവിടെ, കിതാബ് എവിടെ, പ്രമാണം എവിടെ? ഇതാ പ്രമാണവുമായിട്ടാണ് ഞാൻ വന്നത്, അതും ബുഖാരിയുടെ ഉസ്താദാണ്, അതും സുന്നി കിതാബാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുപ്പത്താറായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്നാണെന്ന് തോന്നുന്നു ഹദീസ് അദ്ദേഹം നമ്പർ പറഞ്ഞുകൊണ്ട് വായിക്കുകയാണ്. വായിച്ചതിൽ അബദ്ധമുണ്ട്, അർത്ഥം പറഞ്ഞതിൽ അബദ്ധമുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. എന്നിട്ട് വായിച്ചിട്ട് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന എന്താണ്? ഇടക്കിടക്ക് പറയുന്നുണ്ട് ഞാൻ സുന്നി കിതാബ് എന്നാണ് വായിക്കുന്നത്, ഇബ്നു അബി ഷൈബയുടെ അൽ മുസന്നഫ് എന്നാണെന്ന് ഇടക്കിടക്ക് പറയുന്നുണ്ട്. എന്താണ് ശ്രമിക്കുന്നത്? അലി ബിൻ അബി താലിബ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് ബൈഅത്ത് ചെയ്തിട്ടില്ല എന്ന് സമർത്ഥിക്കുക. എന്നിട്ട് എവിടം വരെ വായിച്ചത്? ഫലം യർജിഉ ഇലൈഹ. അങ്ങനെ സുബൈർ റളിയല്ലാഹു അൻഹുവും അലി ബിൻ അബി താലിബും പിന്നെ ഫാത്തിമ ബീവിയുടെ അടുത്ത് തിരിച്ചു പോയില്ല. അവിടെ വരെയല്ലേ വായിച്ച നിങ്ങൾ കേട്ടല്ലോ. പിന്നെ അതിൻ്റെ അപ്പുറം വായിച്ചില്ല. തൊട്ടപ്പുറത്തെ രണ്ട് വാക്ക് ഇതേ ഹദീസ്. എന്താ വാക്ക്? ഹത്ത ബായഉ ലി അബി ബക്രിൻ. അങ്ങനെ അവർ അബൂബക്കർ സിദ്ദീഖിന് ബൈഅത്ത് ചെയ്യുകയും ചെയ്തു. ഇത് വായിച്ചില്ല. അപ്പൊ ഇത് മനഃപൂർവ്വം അദ്ദേഹം വായിക്കാതിരുന്നല്ലേ? അപ്പൊ ഇദ്ദേഹത്തെക്കാൾ വലിയ കപടനും നികൃഷ്ട ജീവിയും സുഹൃത്തുക്കളെ വേറെ ഉണ്ടോ? ഈ സർവവേദ സത്യവാദത്തിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ശുദ്ധ നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദം പറഞ്ഞ ആളെ കിട്ടൂല. പിന്നെ അടുത്ത വഴി എന്താണ്? ഷിയ സുന്നി വിശ്വാസം പറഞ്ഞ ആളുകളെ വസ്വാസാക്കുക. അതും നടപ്പിലാകാൻ പോകുന്നില്ല മിസ്റ്റർ മുസ്തഫ, കേട്ടോ. കണ്ടില്ലേ? ഇനി ഞാൻ നിങ്ങൾക്കത് ക്യാമറയിൽ കാണിച്ചു തരാം ആ വാചകം, അദ്ദേഹം വായിക്കാതിരുന്ന ആ വാചകം. ഫലം യർജിഉ ഇലൈഹ എന്ന് കഴിഞ്ഞ ഉടനെ ഹത്താ ബായഉ ലി അബീ ബക്രിൻ, കണ്ടോ? ഇത് അദ്ദേഹം ബോധപൂർവം വായിച്ചില്ല. ബാക്കി ഇതൊക്കെ വായിച്ചു.